ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള web series Kammattam. Director Shan Thulaseedharan, producer Arjun Raveendran, cast Sudev Nair, Jeo Baby. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്ന ഒരു ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള വെബ് സീരീസാണ് kammattam എന്ന് പറയുന്നത്. ഒരു മൾട്ടി ലെയേർഡ് എന്ന് പറയാൻ പറ്റില്ല, ഓരോ ഇങ്ങനെ ഓരോ ഒരു ക്രൈം എന്താ പറയുക investigation സീരീസാണിത്. ഇപ്പം ഇതിന് മുന്നേ വന്നിട്ടുള്ള ഏറ്റവും ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഏറ്റവും പോസിറ്റീവ് പറഞ്ഞ ഒരു സീരീസ് ഇതിന് മുന്നേ വന്നത് നമ്മുടെ കേരള ക്രൈം ഫയൽസ് ആണ്. അത് നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ ലാലും പിന്നെ അതേപോലെ ആ ഒരു വെബ് സീരീസ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഏകദേശം ആ ഒരു റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു ഇത് പിടിച്ച് പോകുന്ന ഒരു കൈൻഡ് ഓഫ് വെബ് സീരീസ് തന്നെയാണിത്. ഒരു investigation ത്രില്ലർ കൈൻഡ് ഓഫ് സാധനമാണ്. അപ്പം അങ്ങനെ ഓരോ ഓരോ എപ്പിസോഡിലും ഓരോന്നിങ്ങനെ അൺട്രാപ്പ് ചെയ്ത് അൺട്രാപ്പ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് വെബ് സീരീസ്. ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡ്രമാറ്റിക്കും ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടാണ് എനിക്കിത് തോന്നിയത്. പ്രത്യേകിച്ച് ആൾക്കാരുടെ ആക്ടിങ്. sudev nair ഓക്കെ, അതേപോലെ തന്നെ ജിയോ ബേബിയൊക്കെ ഓക്കെ, പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ ഭയങ്കര ഓവർ ഡ്രമാറ്റിക് സാധനം. പിന്നെ അതേപോലെ തന്നെ ഒരുമാതിരി ആൻറ്റിസിപ്പേറ്ററി ആക്ടിങ് പോലെ തോന്നി എനിക്ക്. അതായത് ഓക്കെ, പുള്ളി ഇപ്പോൾ ഒരു കാര്യം പറയും, ഞാൻ അതിന് മറുപടി പറയാൻ നിൽക്കുകയാണ് എന്നുള്ളൊരു കൈൻഡ് ഓഫ് രീതിയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇനിയിപ്പോൾ ഇമോഷൻ കാണുകയാണെന്നുണ്ടെങ്കിലും ഇമോഷണലി നമ്മളിങ്ങനെ ബേസ്റ്റ് ആവുന്ന സമയത്ത് ഉള്ള ആക്ടിങ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഡ്രാമ. നമ്മളൊരു സീരീസ് ഒരു സിനിമ ഇരുന്ന് കാണുക തന്നെയാണ്, ഇതൊക്കെ ഡ്രാമയാണെന്നുള്ള നമ്മളങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്ന രീതിയിലാണ് എനിക്ക് ഈ ഒരു സാധനം തോന്നിയത്. ഭയങ്കര അമച്വറിഷ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്കിതിങ്ങനെ മനസ്സിലാവും ഇങ്ങനെ ഭയങ്കര ഇവർ അഭിനയിക്കുകയാണ് ഇവർ എന്നൊക്കെയുള്ളത്. പ്രത്യേകിച്ച് ഈ ജിയോ ബേബി ആണ് ഇതിനകത്ത് മരിക്കുന്നത്. ജിയോ ബേബി മരിച്ചിട്ട് പുള്ളിയുടെ ഒരു കൊലപാതകം അന്വേഷിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവർ അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ വീട്ടിലുള്ള ആൾക്കാർ. ഇപ്പം അമ്മയും മോളും ഉണ്ട് വീട്ടിൽ, അവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പം അതിനകത്ത് ആ അമ്മ കുഴപ്പമില്ല, പക്ഷെ മോളുടെ ഒക്കെ ഡയലോഗ്, മോളൊക്കെ എന്താ പറയുക മറുപടി പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും, ഓക്കെ ഡയലോഗ് കാണാതെ പഠിച്ച് അങ്ങ് പറയുകയാണെന്നുള്ളത്. അങ്ങനെ വരുന്ന ഒരു കൈൻഡ് ഓഫ് സീരീസ് ആയിട്ടാണ് എനിക്ക് ഈ kammattam തോന്നിയത്. മാത്രമല്ല വലിച്ചു നീട്ടും, ശരിയാണത് സീരീസ് ആകുമ്പോൾ ഇപ്പോൾ ഓരോ എപ്പിസോഡിലേക്ക് നമ്മളിങ്ങനെ വലിച്ചു നീട്ടി കുറച്ച് സ്ലോല് ആയിരിക്കും പോവുക. പക്ഷെ വലിച്ചു നീട്ടുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് സാധനം വേണ്ട അവിടെ. ഇതൊരുമാതിരി തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള മറ്റേ ഈ കുടുംബ സീരിയൽ പോലെ അങ്ങ് കുറേ സ്ഥലത്ത് ഇങ്ങനെ വലിച്ചു നീട്ടി മറ്റേ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒക്കെ ചില സിനിമയിൽ ഒരാൾ ബീഡി വലിക്കുന്നുണ്ടെങ്കിൽ ആ ബീഡി അയാൾ കത്തിച്ച് ബീഡി വലിച്ചു തീരുന്നത് വരെ ആ സീനായിരിക്കും.
അത് ആ റേഞ്ചിൽ പോകുന്ന അങ്ങനത്തെ ഒരു സ്ലോ പീസ് പടമാണത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ വണ്ടി പോകുന്നുണ്ടെങ്കിൽ ചേസിങ് അല്ല, ഇപ്പോൾ അതിന് investigation ന്റെ ഭാഗമായിട്ട് പോലീസ് ജീപ്പുകൾ പോകുന്ന ഇങ്ങനെ ചറപറ കുറേ ഷോട്ടുകൾ കുറേ നേരം അത് തന്നെ. അപ്പം അങ്ങനെ ഇത് അങ്ങ് മുന്നോട്ട് നീങ്ങാത്ത പോലെ കുറേ സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ സീക്ക് ചെയ്ത്, ഞാൻ കുറേ സ്ഥലങ്ങളിങ്ങനെ സീക്ക് ചെയ്ത് സീക്ക് ചെയ്ത് സീക്ക് ചെയ്തിട്ടാണ് കണ്ടത്. കാരണം അത്രയും ലാഗ് വരിക, അത്രയും ഇങ്ങനെ വലിച്ച് നീട്ടി അങ്ങ് സ്ട്രെച്ച് റബ്ബർ ബാൻഡ് പോലെ സ്ട്രെച്ച് ചെയ്ത് പോലെ പോയ പോലെ തോന്നി എനിക്ക് ഈ ചില സ്ഥലങ്ങളിൽ എന്നുള്ളതാണ്. അപ്പം ഈ എന്താ പറയുക, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള സീരിയലുകളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വലിച്ചിലായി പോയി എന്നുള്ളതാണ് ഈ ഒരു പടം. പിന്നെ ഇതിൻ്റെ പ്ലോട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കിതിൻ്റെ പ്ലോട്ട് നല്ല രസമുണ്ട് ശരിക്കും. അതായത് കുറച്ച് ഇങ്ങനെ ഓരോ ലെയറുകൾ ഇങ്ങനെ അഴിച്ച് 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 വരുമ്പോൾ മൾട്ടി ലെയേർഡായിട്ട് ഇങ്ങനെ സാധനം ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഇത് അതിൻ്റെ ഫൈനൽ ക്ലൈമാക്സിലേക്ക് എത്തുന്ന രീതിയിലാണ് പടം വരുന്നത്. അത് രസമുണ്ട്, പക്ഷേ അതിന് ഭയങ്കര മിസ്കാസ്റ്റിംഗ് ആയി പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവർക്ക് കുറച്ചും കൂടെ പ്രോമിനൻ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ ഇതിനൊക്കെ എടുത്ത് ഫലിപ്പിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് ഇവർക്കിത് റീച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ ഈ പറഞ്ഞ ആൾക്കാരെ എടുത്തത് എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി. പ്രത്യേകിച്ച് ഇതിനകത്ത് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഇതൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒട്ടും ഒരു ഭയങ്കര ഓവർ ഡ്രാമാറ്റിക് സാധനമാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരാളെ കൊന്നിട്ട് അവിടെ ഇമോഷണലി ഇങ്ങനെ ബേസ്റ്റ് ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ നമ്മളിങ്ങനെ അലറുമല്ലോ, നമ്മളിങ്ങനെ നിലവിളിക്കുമല്ലോ. നമ്മളെ ഇതിനകത്തൊക്കെയുണ്ട് നമ്മുടെ എന്താ പറയുക, നൻപകൽ നേരത്തിലും മയക്കത്തിലൊക്കെ മമ്മൂക്ക ഇങ്ങനെ നിലത്തടിച്ചിട്ടൊക്കെ ചെയ്യുന്നൊരു കൈൻഡ് ഓഫ് സാധനം ഉണ്ടല്ലോ, ആ ടൈപ്പ് ഓഫ് സാധനമാണ് വരേണ്ടത്. പക്ഷേ ഇത് ഭയങ്കര നമുക്ക് ഒട്ടും ഫീൽ ചെയ്യില്ല, അത് അയാളെ ഇമോഷണലി അത് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പം അങ്ങനെ വരുന്ന ഒരു പടം നല്ല പ്ലോട്ട് വൈസ് നല്ല രസത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനത്തിനെ ഈ പറഞ്ഞ പോലെ മിസ്കാസ്റ്റിംഗ് കൊണ്ട് മാത്രം, ആ കാസ്റ്റ് ഒരു സുഖമില്ലായ്മ കൊണ്ടും അവർക്കതങ്ങ് എടുത്ത് ഫലിപ്പിക്കാൻ പറ്റായ്മ കൊണ്ടും ഇത് അങ്ങ് വർക്കൗട്ട് ആവാത്ത രീതിയിൽ തോന്നിപ്പോയൊരു പടമാണ് ഈ പറയുന്ന, സോറി സീരീസാണ് ഈ പറയുന്ന kammattam എന്ന് പറയുന്നത്. എന്നാലും നമുക്കിത് എന്താണ് ഇതിൻ്റെ അവസാനത്തിലേക്ക് കണ്ടതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മളിതിങ്ങനെ കണ്ട് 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 പോകും എന്നുള്ളതാണ്. പിന്നെ sudev nair തന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ പുള്ളിയുടെ ആ ഒരു ബേസ് വോയിസിൽ ഇങ്ങനെ ഇട്ട് പറയുമ്പോൾ എന്തോ ഒരു സുഖമില്ലായ്മ ചില സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ investigation ന്റെ പ്രോസസ്സ് നമുക്കങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ഒരു പടം കണ്ടപ്പോൾ. നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് അവർ കണ്ടെത്തുന്നതും അവരുടെ ഡിസ്കഷൻസും അത് എന്തുകൊണ്ട് അത് അങ്ങനെ ആയിരിക്കാം, എന്തുകൊണ്ട് ഇത് ഇങ്ങനെ വരുന്നു, ഓക്കെ ഇത് അവൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവരുടെ ഡയലോഗ്സും ഇവരുടെ അസംഷൻസും ഇവരുടെ ചില കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും തന്നെ നമ്മൾ ആ investigation ന്റെ ഒരു ഭാഗമായിട്ട് നമ്മളും അതിൻ്റെ കൂടെ തന്നെ സഞ്ചരിച്ച് പോകുന്ന ഒരു രീതി ഉണ്ടാവും. ഇപ്പം അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ ടൊവിനോന്റെ investigation പടം ഇറങ്ങി, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതൊക്കെ നമുക്ക് ആ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയായിരുന്നു. പക്ഷേ ഇതിനകത്ത് പക്ഷെ അങ്ങനെ ചെയ്യാൻ, അങ്ങനെ നമുക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ പടം കാണുന്ന സമയത്ത്. അപ്പോൾ ടോട്ടലി എനിക്ക് തോന്നിയത് നല്ല പ്ലോട്ട് ഉണ്ടായിരുന്ന ഒരു സാധനം ഈ മിസ്കാസ്റ്റിംഗ് കൊണ്ട് മാത്രം സാധനം പൊളിഞ്ഞു പോയ രീതിയിൽ, അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറി കൊണ്ടും ഈ വളരെ ഓവർ ഡ്രാമാറ്റിക് ആയിട്ട് സാധനങ്ങൾ ചെയ്തുകൊണ്ടും നമുക്കൊരു കണക്ഷൻ കിട്ടാണ്ട് നമ്മളിങ്ങനെ ഹുക്കാവാണ്ട് പോയൊരു സീരീസ് പോലെ തോന്നി എനിക്ക് kammattam എന്ന് പറയുന്നത്.